Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 6. രചനയും അവതരണവും Raghudas Kattungal. ആ മരത്തിന് മുകളിൽ ഇനി കുത്തിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൻ അവിടെ നിന്നും ഇറങ്ങാൻ വേണ്ടി താഴോട്ട് നോക്കി. ഈശ്വര, ഈ പണ്ടാരത്തിന് ഇത്രയും പൊക്കമുണ്ടായിരുന്നു. താഴോട്ട് നോക്കിയിട്ട് തല കറങ്ങും പോലെ. മരത്തിന് ചുറ്റും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്ന് വിറച്ചു. എടി അതേ, നീ മരത്തിന്റെ അടുത്തേക്ക് ഒന്ന് നീങ്ങി നിൽക്കാവോ? രക്ഷപ്പെടുത്താൻ അവൻ ഇപ്പോ തന്നെ ആളെ വിളിച്ചു കൂട്ടുമെന്ന് വിചാരിച്ച് മുകളിലോട്ട് നോക്കി നിൽക്കുന്ന അവളോട് അവൻ വിളിച്ചു പറഞ്ഞു. എന്നാത്തിനാ? അവൾ താഴെ നിന്ന് വിളിച്ചു ചോദിച്ചു. അത് പിന്നെ ഞാനേ താഴേക്ക് ഇറങ്ങുമ്പോ അങ്ങനെ വീണാലേ ഒന്ന് പിടിക്കാനാ. എന്തിനാ ഇറങ്ങുന്നേ? നീ അവിടുന്ന് ചാടിക്കോ, ഞാൻ പിടിച്ചോളാം. ചാകാൻ നിൽക്കുമ്പോഴും അവളുടെ വായിൽ നിന്നും വരുന്ന ഊള കോമഡി കേട്ടിട്ട് അവിടെ നിന്നും അവളുടെ മേലേക്ക് ചാടിയാലോ എന്നവനൊന്ന് ആലോചിച്ചതാ. പക്ഷെ താഴെ വീണ് ചാകാതെ കയ്യും കാലും ഒടിഞ്ഞ് കിടന്നാലുള്ള അവസ്ഥ ഓർത്തപ്പോ രണ്ടും കൽപ്പിച്ച് പതുക്കെ കയറിയതുപോലെ തന്നെ പൊത്തിപ്പിടിച്ച് അവൻ താഴേക്ക് ഇറങ്ങി. ഇറങ്ങിയ ഉടനെ അവൾ അടുത്തേക്ക് ചെന്നു. എന്തായി, വിളിച്ചോ? പിന്നെ വിളിച്ച് 2-3 പ്രാവശ്യം അവിടെ ഇരുന്ന് നിന്റെ തന്തക്ക് വിളിച്ച് മതിയോ? ഇയാളെന്തിനാ എന്നോട് ചൂടാവുന്നേ? അവൾ മുഖം കൂർപ്പിച്ചു പിടിച്ചു. അവിടെ കയറിയിട്ടൊന്നും രക്ഷയില്ല, റേഞ്ചില്ല. അവളുടെ സങ്കടം നിറഞ്ഞ മുഖം കണ്ട് തൽക്കാലത്തേക്ക് അവൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ശരി വാ, നമുക്ക് നടന്നു നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. പുറകെ വാല് പോലെ അവളും. കാടിനകത്തു നിന്നും ചീവിടുകളുടെയും മറ്റും ശബ്ദമുയർന്നു കേൾക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഓടിക്കയറിയപ്പോ ഇതൊന്നും കേട്ടില്ലായിരുന്നല്ലോ എന്ന് ആലോചിച്ചും കൊണ്ട് അല്പം പേടിയോടെ അവൻ നടന്നു. പട്ടി ചന്തക്ക് പോയതുപോലെ രണ്ടും കൂടി കുറെ നേരം നടന്നുവെങ്കിലും എങ്ങും എത്തുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. സമയമാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിയായി. കയ്യിലിരുന്ന വടി കൊണ്ട് ഇലകളിലും വള്ളിപ്പടർപ്പുകളിലുമൊക്കെ തല്ലി മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് പുറകിൽ നിന്നും പട്ടി മോങ്ങുന്നത് പോലൊരു ശബ്ദം കേട്ടത്. അവൻ തിരിഞ്ഞു നോക്കി. ഒരു മരത്തിൽ ചാരി നിന്ന് മുഖം പൊത്തി കരയുന്ന ദുർഗയിൽ നിന്നുമായിരുന്നു ആ ശബ്ദം. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ എന്താ പറ്റിയേ? മുഖത്തു നിന്നും കൈകൾ മാറ്റി ദയനീയമായ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കിയുള്ള നിൽപ്പ് കണ്ടപ്പോ അവന് സഹതാപം തോന്നി. നീ ഇവിടെ നിൽക്കേ, ഞാൻ ഒന്ന് നോക്കട്ടെ. 2 ദിവസം കൊണ്ട് ജയന്തിന്റെ അടുത്തു നിന്നും കിട്ടിയ അറിവുകൾ ഓർത്തെടുത്തും കൊണ്ട് അവൻ അടുത്ത് കണ്ട ഒരു മരത്തിന്റെ മുകളിലേക്ക് വീണ്ടും കയറി. വെള്ളമുള്ള സ്ഥലങ്ങളിൽ കിളികളും മറ്റും കാണാൻ സാധ്യതയുണ്ട് എന്ന് ഉള്ളിൽ നിന്നും കിട്ടിയ അറിവ് വെച്ച് അങ്ങനെ വല്ലതും അടുത്തുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു അവൻ ആ മരത്തിലേക്ക് കയറിയത്. മുകളിൽ കയറി അവൻ അവിടെ ഇരുന്ന് നാലു ചുറ്റും നോക്കി. കുറച്ചകലെയായി മറ്റൊരു മരത്തിന്റെ മുകളിൽ അസാധാരണ വലിപ്പമുള്ളൊരു കൃഷ്ണപ്പരുന്ത്. അത് അവനെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് പോലെ അവന് തോന്നി.
കുറച്ചു നേരം അവന്റെ നേരെ നോക്കിയതിന് ശേഷം മരച്ചില്ലയുടെ മുകളിൽ നിന്നും പറന്നുയർന്ന ആ പരുന്ത് ചിറകടിച്ചുകൊണ്ട് അവന്റെ നേരെ വന്നു. അതിന്റെ ഒരു ചിറകിന് തന്നെയുണ്ട് ഏകദേശം 3 അടിയോളം നീളം. ആ പരുന്ത് അവനെ ആക്രമിക്കാൻ എന്നതുപോലെ വരുന്നത് കണ്ട് അമ്മ വല്ലപ്പോഴും അമ്പലത്തിലേക്കൊന്ന് പോകാൻ വിളിച്ചാൽ പോലും മടി പിടിച്ചിരിക്കുന്ന അവൻ അവിടെ ഇരുന്ന് അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ചു. അവന്റെ മുകളിൽ വട്ടമിട്ട് പറന്ന ആ പരുന്ത് കുറച്ചു ദൂരം മുന്നോട്ട് പോയി വീണ്ടും തിരിച്ചു വന്ന് ഒന്നുകൂടി അവന്റെ മുകളിൽ വട്ടമിട്ട് പറന്നതിന് ശേഷം വീണ്ടും മുന്നോട്ട് പോയി അടുത്ത മരത്തിന് മുകളിലിരുന്നു. ആ പരുന്തിരിക്കുന്ന ദിശയിലേക്ക് നോക്കി അവൻ കുറച്ചകലെയായി കിളികൾ മുകളിലേക്ക് പറക്കുന്ന ഒരു സ്ഥലം കണ്ടു. വീണ്ടും അവിടെ നിന്നും പറന്നുയർന്ന ആ പരുന്ത് അവന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം തിരിച്ച് അതേ മരത്തിൽ തന്നെ പോയിരുന്നു. ആ ദിശയിലേക്ക് നടക്കാൻ ആ പരുന്ത് അവനോട് പറയും പോലെയാണ് അവന് തോന്നിയത്. മരത്തിൽ നിന്നും താഴെ ഇറങ്ങിയ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ മുഖത്തേക്ക് അവൾ ദൈന്യതയോടെ നോക്കി. വെള്ളം കിട്ടോ? അവളുടെ ശബ്ദം കുഴഞ്ഞിരുന്നു. നീ വാ, കുറച്ചകലെ വെള്ളമുണ്ടെന്ന് തോന്നുന്നു, നടക്കാവോ? അവൻ അവളോട് ചോദിച്ചു. അവനെ നോക്കി അവൾ പതുക്കെ തലകുലുക്കി. നടക്കാം. അവൻ അവളുടെ കയ്യിലേക്ക് അവന്റെ കൈ കോർത്തു പിടിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ ആ സമയം ഒരു കടലിരുമ്പുന്നത് പോലെ അവന് തോന്നി. അവളുടെ കൈയും പിടിച്ച് പരുന്ത് കാണിച്ച ആ ദിശയിലേക്ക് അവൻ നടന്നു. മുകളിലേക്ക് നോക്കിയപ്പോ അവർ നടക്കുന്നതനുസരിച്ച് ആ പരുന്തും അവർക്ക് വഴി കാട്ടുന്നത് പോലെ തൊട്ടു മുന്നിലുള്ള മരങ്ങളിലേക്ക് പറന്നിരിക്കും. പിന്നീട് അവരെ നോക്കും. അവർ നടന്നെടുക്കുന്നത് കണ്ട് അടുത്ത മരത്തിലേക്ക് പറന്നിരിക്കും. അങ്ങനെ ആ പരുന്തിനെ പിന്തുടർന്ന് കുറച്ചു സമയം കൊണ്ട് അവരൊരു പാറക്കെട്ടും അതിലൂടെ ഒഴുകി വരുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടവും ആ വെള്ളം വന്ന് വീഴുന്ന ചെറിയൊരു തടാകത്തിന്റെയും മുന്നിലേക്ക് എത്തിച്ചേർന്നു. ആ തടാകം കണ്ട ഉടനെ അവൾ അവന്റെ കൈവിട്ട് അതിനടുത്തേക്ക് ഓടി. ആ തടാകത്തിന്റെ കരയിൽ മുട്ടുകാലിൽ നിന്ന് അവൾ കൈ നിറയെ വെള്ളം കോരി കുടിച്ച് ദാഹം അകറ്റി. തിരിഞ്ഞ് അവനെ നോക്കി ചിരിച്ച അവളുടെ കണ്ണുകളിൽ ഒരു ലോകം കീഴടക്കിയ ഭാവമാണ് അവൻ കണ്ടത്. എന്തൊക്കെയുണ്ടെങ്കിലും കുറച്ചു നേരം അല്പം വെള്ളം കിട്ടാതിരുന്നാൽ തന്നെ മനുഷ്യന്റെ അവസ്ഥ എന്താകുമെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. അവനും ആ തടാകത്തിന്റെ അടുത്തേക്ക് ചെന്ന് ആവശ്യത്തിന് വെള്ളം കുടിച്ചതിന് ശേഷം ആ പരുന്തിരിക്കുന്ന മരത്തിലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും ആ പരുന്ത് അവിടെ നിന്നും പറന്നുയർന്ന് കുറച്ച് മരങ്ങൾ നിന്നതിനപ്പുറത്തേക്ക് അപ്രത്യക്ഷമായി. അത് പറന്നു പോയതാകുമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് ഇനി എന്ത് വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്പസമയം കഴിഞ്ഞ് വീണ്ടും ആ ചിറകടി ശബ്ദം കേട്ടതും അവൻ മുകളിലേക്ക് നോക്കി. പരുന്ത് തിരിച്ചു വരുന്നതാണ് അവൻ കണ്ടത്. തിരികെ അവന്റെ മുന്നിലേക്ക് വന്നതിന് ശേഷം അത് വീണ്ടും ആ മരങ്ങൾക്കപ്പുറത്തേക്ക് പറന്നുപോയി. അവിടെയുള്ള എന്തോ ഒരു കാര്യത്തിലേക്ക് തങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനാണ് ആ പരുന്ത് ശ്രമിക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ അവളെയും വിളിച്ച് അങ്ങോട്ടേക്ക് നടന്നു. അവിടെ എത്തി അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കുവാൻ സാധിച്ചില്ല.
ആ ഒരു സ്ഥലം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മൾബറിയുടെയും പ്ലമ്മിന്റെയും മരങ്ങൾ, അതിൽ നിറയെ പഴുത്തു കിടക്കുന്ന പഴങ്ങളും പലതരത്തിലുള്ള കിളികളും ആ മരങ്ങളിലിരുന്ന് പഴങ്ങൾ ഭക്ഷിക്കുന്നുണ്ട്. ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയതുപോലെയാണ് അവർ ആ മരങ്ങളെ ആക്രമിച്ചത്. താഴെ നിന്നും കൈയെത്തുന്ന പഴങ്ങളെല്ലാം അവൾ പറിച്ചു തിന്നാൻ തുടങ്ങിയപ്പോ ഇന്ന് 2 പ്രാവശ്യത്തെ കയറ്റം കൊണ്ട് മരം കയറാൻ പഠിച്ച അവൻ ആ മരങ്ങൾക്ക് മുകളിലേക്ക് കയറി അവിടെ ഇരുന്ന് മുകളിലുള്ള പഴങ്ങളെല്ലാം പറിച്ചു തിന്നാൻ തുടങ്ങി. ക്യാമറ തകർന്നതുകൊണ്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന സ്വപ്നം അവസാനിച്ചെങ്കിലും മരം കയറാൻ പഠിച്ചതുകൊണ്ട് നാട്ടിൽ പോയാൽ തെങ്ങ് കയറിയാലും ജീവിക്കാൻ പറ്റുമെന്ന് ഓർത്തപ്പോ അവനൊരു സമാധാനം തോന്നി. അവരെ അവിടെ വരെ എത്തിച്ച ആ കൃഷ്ണപ്പരുന്തിനെ അവൻ അവിടെയൊക്കെ നോക്കിയെങ്കിലും അപ്പോൾ അത് അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല.
അതെ.
അടുത്തിരുന്ന അവൾ അവനെ ഒന്ന് തോണ്ടി. അവൻ മുഖം തിരിച്ച് അവളുടെ നേരെ നോക്കി.
അത്തു, അത് നമ്മളിനി എങ്ങനെയാ ഇവിടെ നിന്ന് പുറത്തു കിടക്കുന്നേ?
എന്റെ പേരെങ്ങനെ അറിയാം? അവൻ കണ്ണുകൾ കുറുക്കി.
ഓ, അതെന്നാ അച്ഛൻ ട്രെയിനിൽ വെച്ച് പറഞ്ഞതാ.
ഓഹോ, അത് ശരി. ഇയാളുടെ പേരെന്താ?
ദുർഗ.
അവളൊന്ന് ചിരിച്ചു. ദുർഗയോ? അപ്പോൾ അന്ന് ട്രെയിനിൽ വെച്ച് അനുപമ എന്നോ മറ്റോ അല്ലേ പറഞ്ഞത്? അന്ന് അവൾ പറഞ്ഞത് അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു.
അത് പിന്നെ അന്നങ്ങനത്തെ ആ സിറ്റുവേഷനിൽ ഞാൻ പേര് മാറ്റി പറഞ്ഞതാ.
അല്പം ഒരു ചമ്മലോടെ അവൾ പറഞ്ഞു. സത്യത്തിൽ എന്താ ഇയാളുടെ പ്രശ്നം? അവൻ ഒന്നുകൂടി അവളുടെ നേരെ തിരിഞ്ഞിരുന്നിട്ട് ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ, സേലത്താ ഞങ്ങളുടെ വീട്. അച്ഛന്റെ പേര് കൃഷ്ണദേവ കൗണ്ടർ. ഹരിയുടെയും മറ്റും ബിസിനസ്സാ. അച്ഛനൊരു മരുമകനുണ്ട്, നാഗേഷ്. അവനെ കൊണ്ട് എന്നെ കെട്ടിക്കണമെന്ന് അച്ഛന് ഭയങ്കര വാശിയാ.
എന്നാ പിന്നെ കെട്ടിക്കൂടെ?
എന്റെ പട്ടി കെട്ടു അവനെ, വഷളൻ.
അവൾ മുഖം ചുളിച്ചു. ഇയാൾ തമിഴാണെങ്കിലും മലയാളം നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ?
അത് പിന്നെ അമ്മ മലയാളിയാ, സൗദാമിനി. പാലക്കാടാ വീട്. അച്ഛൻ പണ്ടവിടെ വന്നപ്പോ പ്രേമിച്ച് കല്യാണം കഴിച്ചതാ.
അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. ആണോ? എന്റെ അമ്മയുടെ വീടും പാലക്കാടാ. അവിടെ എവിടെയാ അമ്മയുടെ വീട്?
കുനിശ്ശേരി.
അടിപൊളി.
എന്തേ?
അവൾ അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്റെ അമ്മയുടെ വീട് അവിടെ കുനിശ്ശേരിയില്ല, ശിവശൈലം എന്നാ അമ്മയുടെ തറവാട്ട് പേര്.
അയ്യോ, അതിനടുത്ത് തന്നെയാ എന്റെ അമ്മ വീടും. അത്തുന്റെ അമ്മയുടെ പേര് രാജേശ്വരി എന്നാണോ?
അല്പമൊന്ന് ആലോചിച്ചതിന് ശേഷം അവൾ അവനെ നോക്കി ചോദിച്ചു. അതെ, നിനക്കതെങ്ങനെ അറിയാം? അവനും അത്ഭുതത്തോടെ അവളുടെ നേരെ തിരിഞ്ഞു. അതിന് വാ പൊത്തിപ്പിടിച്ചുള്ള ഒരു ചിരിയായിരുന്നു അവളുടെ മറുപടി. ഇളിക്കാതെ കാര്യം പറയടി, നിനക്കെങ്ങനെ അറിയാം എന്റെ അമ്മയുടെ പേര്? വാ പൊത്തിപ്പിടിച്ചിരുന്ന അവളുടെ കൈ പിടിച്ചു മാറ്റിയിട്ട് അവൻ ചോദിച്ചു.
എന്റെ അമ്മയുടെ കൂട്ടുകാരിയാ രാജേശ്വരി ആന്റി. എന്റെ അമ്മ അച്ഛനെ സ്നേഹിച്ച് അവിടെ നിന്നും പോകുന്നതാ. അന്ന് രാജേശ്വരി ആന്റിയോട് പറയാൻ അമ്മയ്ക്ക് പറ്റിയിരുന്നില്ല. അതിന്റെ വാശിക്ക് രാജേശ്വരി ആന്റിയും പ്രേമിച്ച വിവാഹം കഴിച്ചതെന്ന് അമ്മ പറഞ്ഞെനിക്കറിയാം.
അത്തുവിന്റെ അച്ഛന്റെ പേര് കാർത്തികേയൻ എന്ന് തന്നെയല്ലേ?
അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അവൻ ഉറക്കെ ചിരിച്ചു. അടി സക്കേ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഈ മുതലിനെ എന്തിനാ കെട്ടിയെന്ന് ചോദിക്കുമ്പോഴൊക്കെ ഉള്ള അമ്മയുടെ കള്ളച്ചിരി ഇതായിരുന്നല്ലേ കാര്യം. കൊള്ളാം. ഓർത്ത് ചിരിക്കുന്ന അവന്റെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി.
എന്താ അത്തു കാര്യം?
അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ചിരിച്ചുകൊണ്ട് അവൻ തലകുലുക്കി. അതിരിക്കട്ടെ, താനെങ്ങനെ ഇവിടെ എത്തി? ചിരി നിർത്തിയിട്ട് അവൻ ചോദിച്ചു.
അമ്മയുടെ ഒരു കസിനുണ്ട്, ശിവണ്ണൻ. പുള്ളിയുടെ സുഹൃത്താ നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ മാനേജർ മുരുകൻ. പുള്ളി പറഞ്ഞതനുസരിച്ച് ഞാൻ അവിടെ റൂമിൽ താമസിക്കുകയായിരുന്നു. ഇന്ന് കാലത്താ വന്നേ ആ കാലമാടന്മാർ അവിടെ എത്തിയത്. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അവരെങ്ങനെ അറിഞ്ഞെന്ന് അറിയില്ല. അമ്മയെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പേടിയുണ്ട്.
അവളുടെ കണ്ണുകൾ നിറയുകയും മുഖത്ത് ഭയം നിറയുകയും ചെയ്തു. ഏയ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ലെന്നേ, താൻ പേടിക്കാതെ. അവൻ അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവളുടെ മുഖത്ത് അപ്പോഴും ഒരു ഭയമുണ്ടായിരുന്നു.
അത്തു, നമ്മളിനി എങ്ങനെ ഇവിടുന്ന് പുറത്തു പോകും?
അല്പനേരം കഴിഞ്ഞ് അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ ഫോട്ടോ എടുക്കാൻ കാട്ടിലേക്ക് പോകുമെന്ന് ആ സെന്തിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ കാണാതെ വരുമ്പോൾ അവരെന്തായാലും അന്വേഷിച്ചു തുടങ്ങും. നമുക്ക് തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കാം. ഇവിടെ ആകുമ്പോൾ വെള്ളവും ഭക്ഷണവും ഉണ്ട്. പറഞ്ഞിട്ട് അവൻ അവളുടെ നേരെ നോക്കി. അത് സമ്മതിച്ചതുപോലെ അവൾ അല്പം കൂടി അവനോട് ചേർന്നിരുന്നു. രാത്രിയായാൽ അവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലെന്നറിയാമായിരുന്നത് കൊണ്ട് സുരക്ഷിതമായി ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് അവൻ അവിടെയെല്ലാം നോക്കി. ആ പാറക്കെട്ടിന്റെ ഒരു വശത്തായി ചെറിയൊരു ഗുഹ അവൻ കണ്ടു. ഒരാൾക്ക് അകത്തേക്ക് കടക്കാനുള്ള വീതിയേ ഉള്ളെങ്കിലും അകത്ത് രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് മനസ്സിലായപ്പോ അവൻ അതിനകത്തേക്ക് കയറി അവിടമെല്ലാം ഒന്ന് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി അവളോട് കാര്യവും പറഞ്ഞു.
അപ്പോ ഇന്ന് രാത്രി നമ്മൾ ഇവിടെ തന്നെ കഴിഞ്ഞു കൂടേണ്ടി വരുമല്ലേ?
അവൻ കാണിച്ചു കൊടുത്ത ആ ഗുഹാമുഖമൊന്ന് നോക്കിയിട്ട് അവൾ ചോദിച്ചു. ആ, എന്നാ തോന്നുന്നേ. സമയം ഇപ്പൊ തന്നെ 4 മണി കഴിഞ്ഞില്ലേ? ചിലപ്പോ അവർ രാത്രി അന്വേഷിച്ചെത്തിയേക്കാനും മതി. എന്തായാലും ഇവിടെ ഇരിക്കുന്നത് അത്ര സുരക്ഷിതമല്ല. രാത്രിയായ പിന്നെ പല മൃഗങ്ങളും ഇറങ്ങി തുടങ്ങും.
ഈശ്വര, പേടിയായിട്ട് വയ്യ.
പേടി കൊണ്ടെന്നോണം അവൾ അല്പം കൂടി അവന്റെ അടുത്തേക്ക് ചേർന്ന് വന്നു. എന്തിനാ പേടിക്കുന്നത്, ഞാനില്ലേ? അവസരം പാഴാക്കാതെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അവൻ പറഞ്ഞു. അവളോടങ്ങനെ പറഞ്ഞെങ്കിലും തന്റെ പേടി ആര് മാറ്റുമെന്നതായിരുന്നു അവന്റെ ഉള്ളിലെ ചിന്ത. രാത്രിയിലേക്ക് വെള്ളം എടുത്തു വെക്കാൻ പറ്റിയ വിധത്തിലുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്ന അവന് ആ തടാകത്തിനടുത്തു നിന്നും വലിയ ഏതോ പഴത്തിന്റെ പുറന്തോടുകൾ കിട്ടി. അത് രണ്ടു മൂന്നെണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കി അതിൽ നിറയെ വെള്ളവും എടുത്ത് അവൻ ഗുഹയ്ക്കകത്തേക്ക് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ആവശ്യത്തിന് പഴങ്ങളും പറിച്ച് അതിനകത്തേക്ക് എടുത്തു വെച്ചു. ഇരുട്ട് വീഴാൻ തുടങ്ങിയപ്പോ അവൻ അവളെയും വിളിച്ചുകൊണ്ട് ആ ഗുഹയ്ക്കകത്തേക്ക് കയറിയിരുന്നു. വളരെ പെട്ടെന്നാണ് കാടിന്റെ ഉള്ളിലേക്ക് ഇരുട്ട് കയറി വന്നത്. അതോടൊപ്പം പലതരം മൃഗങ്ങളുടെ പേടിപ്പിക്കുന്ന ശബ്ദങ്ങളും ചീവീടുകളുടെ ശബ്ദവും കേൾക്കാൻ തുടങ്ങി.
ആകാശത്ത് തെളിഞ്ഞു നിന്നിരുന്ന പൂർണ്ണചന്ദ്രന്റെ നേരിയ വെളിച്ചം ഗുഹയ്ക്കകത്തേക്കും എത്തി നോക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഇടതുവശത്തായി ഇരുന്ന ദുർഗ രണ്ട് കൈകൾ കൊണ്ടും അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അവനോട് പരമാവധി ചേർന്നിരുന്നു. സുന്ദരിയായൊരു പെണ്ണിന്റെ സാമീപ്യം ഏത് വലിയ ഫോട്ടോഗ്രാഫറുടെയും കൺട്രോൾ കളയുമെന്ന് അവൻ ആ രാത്രി മനസ്സിലായി. അവനോട് ചേർന്നിരിക്കുന്ന അവളുടെ ശരീരത്തിന്റെ മാർദ്ദവം, അവളിൽ നിന്നും ഉയരുന്ന പെണ്ണിന്റെ മനം മയക്കുന്ന മണം, അവന്റെ പേടി മാത്രമല്ല ഉറക്കവും പോയി കിട്ടി. രാത്രി അല്പം കൂടി ഇരുട്ടിയപ്പോ തൊട്ടടുത്തിരുന്ന പഴങ്ങളിൽ നിന്നും അവൻ കുറച്ചെടുത്ത് കഴിച്ചു. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവനെടുത്ത് അവൾക്ക് നേരെ നീട്ടിയപ്പോ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ വായ തുറന്നു. എന്തിനങ്ങനെ ചെയ്തുവെന്ന് അവൾക്കും മനസ്സിലായില്ല. താനെന്തിന് പഴം അവളുടെ വായിലേക്ക് വെച്ചുകൊടുത്തുവെന്ന് അവനും മനസ്സിലായില്ല. എങ്കിലും ആ കണ്ണുകളിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ തിളക്കം അവൻ കണ്ടു. ഏതോ മാസ്മരിക വലയത്തിലകപ്പെട്ടതുപോലെ അവന്റെ തോളിലേക്ക് തല ചായ്ച്ചുകൊണ്ട് അവൾ അവൻ കൊടുത്ത പഴങ്ങൾ ഓരോന്നായി കഴിച്ചുകൊണ്ടിരുന്നു. അവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഉള്ളിൽ എന്തൊക്കെയോ തോന്നുന്നത് പോലെ എന്തെന്നറിയാത്തൊരു വികാരം മനസ്സിനെ അടിമുടി ഉലയ്ക്കുന്നു. അവന്റെ തോളിൽ ഒഴുകി പരന്നു കിടന്നിരുന്ന അവളുടെ മുടിയിഴകളിലേക്ക് അവനൊന്ന് നോക്കി. ആ നെറുകയിൽ ഒരു ഉമ്മ വെക്കാൻ അവന്റെ മനസ്സ് തുടിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോ പതുക്കെ ഉറക്കം തൂങ്ങാൻ തുടങ്ങിയ അവളെ അവൻ മടിയിലേക്ക് ചായച്ചു കിടത്തി. മടിയിൽ കിടന്ന് മയങ്ങാൻ തുടങ്ങിയ അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കിയിരുന്ന അവനും പതുക്കെ മയക്കത്തിലേക്ക് വീണു. പുറത്ത് ആ സമയം അന്തരീക്ഷത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയായിരുന്നു. ഇരുട്ടിനെ അകറ്റി ആകാശത്ത് തെളിഞ്ഞു നിന്നിരുന്ന പൂർണ്ണചന്ദ്രനെ കറുത്ത മേഘങ്ങൾ മറച്ചു. കാടിന്റെ പല ഭാഗത്തു നിന്നുമായി ചെന്നായ്ക്കളുടെ ഓരിയിടൽ മുഴങ്ങി. വല്ലാത്തൊരു മുരൾച്ച തൊട്ടുമുന്നിൽ നിന്നും കേട്ടാണ് ആദ്യ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ഗുഹയ്ക്കകത്തേക്ക് എത്തി നോക്കിയിരുന്ന നിലാവെളിച്ചം അപ്പോൾ ഉണ്ടായിരുന്നില്ല. മടിയിൽ കിടക്കുന്ന ദുർഗയെ പോലും കാണാൻ സാധിക്കുന്നില്ല. രക്തം കട്ടിയാക്കുന്ന ആ മുരൾച്ച കേട്ട് ദുർഗയും ഞെട്ടി എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കല്ലേ എന്ന് അവളുടെ ചെവിയിൽ മന്ത്രിച്ചതിന് ശേഷം അവൻ മുന്നിലെ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി. കണ്ണിൽ കുത്തിയാൽ കാണാൻ സാധിക്കാത്ത ഇരുട്ട് മാത്രം ചുറ്റിനും. പെട്ടെന്നാണ് അവരുടെ മുഖത്തിന് തൊട്ടു മുന്നിലായി തിളങ്ങുന്ന രണ്ട് ചുവന്ന കണ്ണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പം വീണ്ടും ആ ഭീതിജനകമായ മുരൾച്ചയും. ഏതോ ഒരു മൃഗം തൊട്ടു മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആദി ഹൃദയമിടിപ്പ് നിലച്ചതുപോലെ നെഞ്ചിൽ കൈവച്ചു. ദുർഗ അവനെ വട്ടം കെട്ടിപ്പിടിച്ചുകൊണ്ട് കിലുകില വിറക്കുകയായിരുന്നു. കണ്ണിനു മുന്നിൽ തെളിഞ്ഞു വരുന്ന വളഞ്ഞു കൂർത്ത രണ്ട് കോമ്പല്ലുകൾ ആ ഇരുട്ടിലും അവരത് വ്യക്തമായി കണ്ടു. പേടിയോടെ രണ്ടുപേരും കഴിയുന്നത്ര പുറകിലേക്ക് വലിഞ്ഞു. ഇനിയും പുറകിലേക്ക് പോകാൻ സ്ഥലമില്ല. ഏതു നിമിഷവും ആ പല്ലുകൾ തങ്ങളിൽ ആരെയെങ്കിലും കടിച്ചുകുടയും എന്നവന് മനസ്സിലായി. അവൻ അവളെ കഴിയുന്നത്ര പുറകിലേക്ക് തള്ളിമാറ്റി അല്പം മുന്നോട്ട് കയറിയിരുന്നു. എന്തോ ചീഞ്ഞതുപോലൊരു മണം അവിടെ ആകെ പടർന്നു. പെട്ടെന്നാണ് പുറത്ത് വല്ലാത്തൊരു ചിറകടി ശബ്ദം അവർ കേട്ടത്. ആരോ ശക്തിയായി പുറത്തേക്ക് വലിച്ചതുപോലെ ആ ചുവന്ന കണ്ണുകൾ പെട്ടെന്ന് അവരുടെ മുഖത്തിനടുത്തു നിന്നും അകന്നുപോയി. പുറത്ത് എന്തൊക്കെയോ ഭയാനകമായ ശബ്ദങ്ങൾ, ഏതോ മൃഗങ്ങൾ പരസ്പരം ആക്രമിക്കുന്നത് പോലെയുള്ള ഗർജനങ്ങൾ.
അലർച്ചകൾ, മുരൾച്ചകൾ, ഏതോ ഒരു മൃഗം ഓരിയിടുന്നതിന്റെ ശബ്ദം ആ പ്രദേശമാകെ പ്രതിധ്വനിച്ചു. ഒടുവിൽ ആ ഓരിയിടൽ ഒരു കരച്ചിൽ പോലെയായി. ആരോ കരഞ്ഞും കൊണ്ട് അവിടെ നിന്നും ഓടുന്നത് പോലെ. ആ കരച്ചിൽ ക്രമേണ അകന്നകന്നു പോയി. വീണ്ടും ആ ചിറകടിയൊച്ച, അതും ദൂരേക്ക് അകന്നുപോയി. വല്ലാത്തൊരു നിശബ്ദത പടർന്നു ആ പ്രദേശമാകെ. നേരത്തെ ചെവി തുളക്കും പോലെ കേട്ടുകൊണ്ടിരുന്ന ചീവിടുകളുടെ ശബ്ദം പോലും കേൾക്കാനില്ല. ഭയന്നു വിറച്ച് പരസ്പരം കെട്ടിപ്പുണർന്ന് ആ ഇരുട്ടിലേക്ക് നോക്കി അവർ രണ്ടുപേരും ആ ഗുഹയ്ക്കകത്തിരുന്നു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.